പാപ്പുവ ന്യൂഗിനിയയിലെ ഗോത്രവർഗക്കാർക്ക് സംഭവിച്ച അത്ഭുതകരമായ മാനസാന്തരം മാധ്യമ ശ്രദ്ധയാകർഷിക്കുന്നു. മന്ത്രവാദത്തിലും നരബലിയിലും അടിമപ്പെട്ട് കഴിഞ്ഞിരുന്ന അവരുടെ ജീവിതം ഇന്ന് ദൈവവചനത്തിനായി ദാഹിക്കുകയാണ്. പാപ്പാ ന്യൂഗിനിയിലെയും ഇന്തോനേഷ്യയിലെയും മലനിരകളിൽ കഴിയുന്ന അക്രമകാരികളായ മനുഷ്യരായാണ് യാലി ഗോത്രവർഗക്കാർ അറിയപ്പെട്ടിരുന്നത്. ഇവർ മനുഷ്യമാംസത്തിനു വേണ്ടി മറ്റുള്ള ഗോത്രവർഗക്കാരെ വേട്ടയാടി പിടികൂടിയിരുന്നു. മിഷൻ ഏവിയേഷൻ ഫെലോഷിപ്പ് എന്ന ക്രൈസ്തവ സംഘടനയാണ് ഇവരുടെ ഇടയിൽ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ചത്. ലോകത്ത് എത്തിപ്പെടാൻ കഴിയാത്തതും ദുർഘടവുമായ പ്രദേശങ്ങളിൽ ദൈവവചനം എത്തിക്കുക എന്ന ദൗത്യമാണ് ഈ സംഘടനയുടേത്. സ്റ്റാൻഡേൽ, ബിൽ മാസ്റ്റേഴ്സ് എന്നീ മിഷണറിമാരാണ് ആദ്യമായി യാലി ഗോത്രവർഗക്കാരുടെ ഇടയിൽ സുവിശേഷവുമായി കടന്നു ചെന്നത്. ലുലിയാപ്പ് എന്ന വ്യക്തിയാണ് ആദ്യമായി സുവിശേഷം സ്വീകരിച്ച യാലി ഗോത്രവംശജൻ. ആദ്യമായി കടന്നുവന്ന മിഷണറിമാരായ സ്റ്റാൻഡേലും ബെൽ മാസ്റ്റേഴ്സും പിന്നീട് ഗോത്രവർഗക്കാരാൽ കൊല്ലപ്പെട്ട് രക്തസാക്ഷിത്വം വഹിക്കുകയായിരുന്നു. ഇരുന്നൂറോളം അമ്പുകളാണ് അവരുടെ ദേഹത്ത് തറയ്ക്കപ്പെട്ടത്. എന്നാൽ പിന്നീട് നടന്ന ചില സംഭവ വികാസങ്ങളിലൂടെ ദൈവം യാലി ഗോത്രവർഗക്കാരുടെ ഇടയിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുകയായിരുന്നു. മിഷണറിമാർക്ക് തങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ ഗോത്രവർഗക്കാർ സ്വാതന്ത്ര്യം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആരംഭിച്ച മിഷൻ പ്രവർത്തനം ഫലം ചൂടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം മിഷൻ ഏവിയേഷൻ ഫെലോഷിപ്പ് രണ്ടായിരത്തി അഞ്ഞൂറോളം ബൈബിൾ കോപ്പികളാണ് ഇവിടേക്ക് എത്തിച്ചത്. ഒരു ദിവസം മുഴുവൻ കാൽനടയായി നടന്ന് ബൈബിൾ വാങ്ങാനെത്തിയ ആളുകൾ ഇവരുടെ ഇടയിൽ ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഗാനങ്ങൾ പാടിയും നൃത്തം ചെയ്തുമാണ് യാലി വംശജർ സുവിശേഷത്തെ വരവേറ്റതെന്ന് മിഷണറി പ്രവർത്തകർ പറയുന്നു. ഒരു വിശുദ്ധമായ സ്ഥലത്ത് എത്തിയതുപോലെയാണ് പ്രദേശത്ത് കാലുകുത്തിയപ്പോൾ തങ്ങൾക്ക് തോന്നിയതെന്ന് മിഷൻ ഏവിയേഷൻ ഫെലോഷിപ്പിന്റെ പാപ്പാന്യൂഗിനിയിലെ ചുമതല വഹിക്കുന്ന ഡേവ് റിഞ്ചൻബർഗ് വെളിപ്പെടുത്തി. ഇപ്പോൾ എത്തിച്ചിരിക്കുന്ന ബൈബിൾ കോപ്പികളിൽ ആയിരത്തി നാനൂറെണ്ണം കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. നൂറോളം പള്ളികളാണ് യാലി ഗോത്രവർഗക്കാരുടെ ഇടയിൽ ഇപ്പോഴുള്ളത്. മന്ത്രവാദത്തിനും ആഭിചാരത്തിനും അടിപ്പെട്ട് കഴിഞ്ഞിരുന്ന യാലി വംശജരുടെ മാനസാന്തര അനുഭവം ലോകമെങ്ങുമുള്ള മിഷണറി പ്രവർത്തകർക്ക് പ്രചോദനമായി മാറുകയാണ്. International desk, Shekinah news.